കണ്ണാ കാർമുകിൽ വർണ്ണ മിൻ.
അപ്പോൾ എന്നോടൊപ്പം ഹിറ്റുള്ള ആളാണ് നമ്മളൊപ്പം ഉള്ളത്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
എന്ന് പറയുക ശ്രീനന്ദനം ഒരു ആൽബം ഉണ്ടായിരുന്നല്ലോ ഉദയേട്ടൻ്റെ, അമ്പാടിക്കണ്ണ നീയാട്, അത് വളരെ ഹിറ്റായിരുന്നു.
അതെ, ശ്രീനന്ദനം അമ്പാടിക്കണ്ണ നീയാട് നീയാട്. അതെ,
അപ്പോൾ അതിലേക്ക് എത്തിയത് ഈ ഭക്തികാരനാണോ, ഈ അമ്പലത്തിൻ്റെ ഭഗവാനോടുള്ള അതായിരുന്നു?
ശരിക്കും പറഞ്ഞാൽ ശ്രീനന്ദനമാണ് എൻ്റെ ആദ്യത്തെ ഹിറ്റ്. അമ്പാടിക്കണ്ണ, അതിലത്തെ എല്ലാ പാട്ടുകളും, കണ്ണ കാർമുകിൽ വർണ്ണ, അതിൽ കണ്ണ കാർമുകിൽ വർണ്ണയിൽ ഒരു ആറ് മാസമുള്ള കുട്ടി ഉണ്ടായിരുന്നു.
ആ കുട്ടി, ആ കുട്ടിയല്ലേ?
ആ കുട്ടിയാണ് ഈ കുട്ടി.
ആ ശരി.
ആ രണ്ടാമത്തെ വേർഷനിൽ ഇപ്പോൾ പുള്ളി ഇപ്പോൾ ആസിഫ് അലിയുടെ മറ്റേ കുട്ടിക്കാലൊക്കെ ആയിട്ട് നമ്മുടെ ഒറ്റ ഒറ്റ സിനിമയിൽ അഭിനയിച്ചിട്ടൊക്കെയുണ്ട്.
ആ ഒറ്റ ഒറ്റ മൂവിയിൽ. ആ ഉണ്ട്.
അപ്പോൾ ശ്രീനന്ദനം എന്ന് പറഞ്ഞാൽ ശരിക്കും എൻ്റെ തോട്ട് വരുന്നത് എൻ്റെ വൈഫിൻ്റെ ഒരു വൈഫാണ് അതിൻ്റെ കോൺസെപ്റ്റ്. ബേസിക്കലി വൈഫ് ദിവ്യ എം ജി, അവരിങ്ങനെ ഇതിൻ്റെ ഭയങ്കര ഡിവോട്ടി കൃഷ്ണൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരാണ് ഇതിൻ്റെ ഒരു ത്രെഡ് എനിക്ക് തന്നത്.
ആ
ഇപ്പോൾ ഇവിടെ ഗുരുവായൂർ ബേസ് ചെയ്ത എല്ലാ ആൽബങ്ങളും എൻ്റെ ഹിറ്റ്. ഇപ്പോൾ ശ്രീനന്ദനായാലും മുകുന്ദമല കാത്തിരുന്നു കാത്തിരുന്നു കണ്ണു കഴച്ചു, പിന്നെയും അതിലത്തെ കുറേ പാട്ടുകൾ, അതുപോലെ തന്നെ കൃഷ്ണൻ്റെ ഒരുപാട് ചെയ്തതെല്ലാം നല്ല വ്യൂവേഴ്സും ശ്രീനന്ദൻ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസും ഹിറ്റാണ് അതിൻ്റെ.
ആ തീരുന്നു. ആ ആ
പിന്നെ ബാക്കിയുള്ള നമ്മുടെ എപ്പോഴും ആളുകൾ പാടി നടക്കും സുന്ദരിയവ മേലെ മാനത്ത്, പുത്തിലഞ്ഞി താഴ്വരയിൽ, മിഴിനീര്, അങ്ങനെ കുറേ.
ആ ആ
പിന്നെ കുറേ പാട്ടുകൾ അങ്ങനെ ഒരുപാട് പത്ത് ഇരുന്നൂറ് മേലെ ഉണ്ട്, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മേലെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഞാൻ.
ഇപ്പോൾ പ്രേക്ഷകർ ചോദിക്കേണ്ടത് ഉദയേട്ടൻ്റെ ഇനി അടുത്തൊരു ഭക്തിഗാനം എന്നാണ് ചോദിക്കേണ്ടത്.
അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പം ഞാൻ പുതിയ കൃഷ്ണഭക്തിഗാനം ഒരു പ്ലാനിങ് ഉണ്ട്, അത് ചെയ്യണമെന്നുണ്ട്. ആലോചനകളൊക്കെ വരുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ സിനിമയുടെ പരിപാടികൾ ഇങ്ങനെ പോണു.
ഉദയേട്ടൻ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഭഗവാന്റെ അനുഭവം ഉണ്ടായിരുന്നോ ഗുരുവായൂരപ്പൻ്റെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എനിക്ക് എന്താ വെച്ചാൽ എൻ്റെ എല്ലാ വിജയത്തിൻ്റെ പുറകിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ കുടുംബം എനിക്ക് കിട്ടുന്നതിൻ്റെ ഒരു മെയിൻ അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. എൻ്റെ വൈഫും കുട്ടികളായാലും ആ ഒരു കണക്ഷനിലാണ് അവർ. ആ ഒരു ഭയങ്കര കൃഷ്ണഭക്തയായതുകൊണ്ടും പിന്നെ എൻ്റെ ഒരു പ്രപ്പോസലും കാര്യങ്ങളും അത് അതിപ്പോൾ കണക്ട് ചെയ്തിട്ട് തന്നെയാണ് നമ്മുടെ ശ്രീനന്ദന ആൽബത്തിൻ്റെ കോൺസെപ്റ്റ് തന്നെ.
ആ അല്ല, അതിൻ്റെ കഥ പോലെയാണോ ജീവിതം?
അത് അത് അതുപോലത്തെ ഒരു ജീവിതം തന്നെയാണത്. ആ ഒരു അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ, കുടുംബത്തിൻ്റെ കൂടെ എപ്പോഴും ഉണ്ട് എന്നൊരു വിശ്വാസമാണ് എല്ലാ കാര്യങ്ങൾക്കും.
തമിഴ് സിനിമ രണ്ട് പടം ചെയ്തു.
തമിഴ് രണ്ട് പടം ഡയറക്റ്റ് ചെയ്തു. ഒരു വിരുന്താളി എന്ന് പറഞ്ഞൊരു പടം, കൊഞ്ചം കൊഞ്ചം എന്ന് പറഞ്ഞ പടം ചെയ്തു. മലയാളത്തിലിങ്ങനെ പടം ഇതുവരെ ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു പ്ലാനിങ്ങും പരിപാടി നടക്കണു, കഥ പറച്ചിലൊക്കെ ആയിട്ട്. പിന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, റസൂൽ പൂക്കുട്ടിയുടെ കൂടെ ഒറ്റ പടത്തിൽ അസോസിയേറ്റ് ആയിരുന്നു.
ഓ ആ
അങ്ങനെയൊക്കെ പോകണു. അതിൻ്റെ ഇടയിൽ ആൽബങ്ങൾ പരിപാടികൾ അല്ല ചെയ്ത കൃഷ്ണ ആൽബത്തിലെ രണ്ട് വരികളൊക്കെ
ഉദയേട്ട ചെയ്ത കൃഷ്ണാൽബത്തിലെ ശ്രീനന്ദത്തിലെ ഒരു രണ്ട് പാട്ടിൽ ഭക്തിഗാനം, അതൊന്ന് രണ്ടുപേര് പാടാമോ ഞങ്ങൾക്ക് വേണ്ടി, ഭക്തർക്ക് വേണ്ടിയിട്ട്?
നോക്കാം. ആ വരിക.
ഉം, ശ്രീനന്ദനത്തില അമ്പാടി കണ്ണാ നീയാട് ഉം, തിളിയും നീയാട് കമ്പാടി കണ്ണാ നീയാട് താനന താനന താന. പിന്നെ അതിലത്ത് കണ്ണാ കാർമുകിൽ വർണ്ണ മിന്നും താമര കണ്ണ. പിന്നെ അതൊരു ഡിവോഷണൽ എന്ന് പറഞ്ഞാൽ കാത്തിരുന്നു കാത്തിരുന്നു കണ്ണു കഴച്ചു കണ്ണൻ കാട്ടുമുളം തണ്ട്. അത് ഇങ്ങനെ കുറേ ഉണ്ടാക്കിയ കുറേ നാളിലെ വരികളൊക്കെ.
ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും thank you very much, thank you.